ഇതാ ഇന്നലെ രാവിലെയാണ് കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ സ്കൂളുകൾക്കൊക്കെ അവധിയാണ് കേട്ടോ. അങ്ങനെ ദേ മഴയൊക്കെ നോക്കി നിന്നു. മഴയുള്ള ദിവസം കട്ടൻ ചായയും കപ്പയും അടിപൊളിയല്ലേ. അങ്ങനെ ദാ രണ്ട് കൊള്ളി നമ്മുടെ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വീണ്ടും നന്നായി കഴുകി പുഴുങ്ങാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കൊള്ളിന്നാണ് നമ്മൾ തൃശ്ശൂർക്കാർ പൊതുവേ പറയുക, ചിലയിടത്ത് കപ്പാന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ? അങ്ങനെ ഒന്ന് കുക്കറിൽ പുഴുങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് മുളകും സവോളയും ഉള്ളിയൊക്കെ ചേർത്തൊരു ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. അങ്ങനെ ദാ അതൊക്കെ അരിഞ്ഞ് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് ഉപ്പും കുറച്ച് പുളിയൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. ഇത് ചതച്ചും എടുക്കാം, പക്ഷെ ഇന്ന് എളുപ്പപ്പണിക്ക് ഇതാ ഇതുപോലെ അരച്ചെടുത്ത് അവസാനം അതിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്താൽ അടിപൊളി ചമ്മന്തി ഇതേ നമ്മുടെ കപ്പയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാറുമോള് വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കപ്പയും ചമ്മന്തിയൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. കുറച്ച് കട്ടൻ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ചിക്കൻകാൽ കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് വറക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാല് മാത്രമായിട്ടാണ് വാങ്ങിച്ചിരിക്കണേ. പക്ഷെ പെട്ടെന്ന് വേവാൻ വേണ്ടി ഞാനൊന്ന് ജസ്റ്റ് അത് ആവി കയറ്റി പുഴുങ്ങിയെടുത്തു. അച്ചുമോൻ ഇവിടെ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ അതൊരു പാത്രത്തിലിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുത്ത് അതിലേക്ക് തന്നെ മുളക് പൊടി ഉപ്പും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇന്ന് വേറൊന്നും ചേർക്കണില്ല, പെട്ടെന്ന് തന്നെ വറുത്ത് ചോറുണ്ണാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മുളക് പൊടി ഉപ്പും കുറച്ച് മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി മിക്സ് ചെയ്തെടുത്ത് അത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഇവിടെ സമയമില്ല, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വേണം. ചിക്കൻകാൽ കണ്ട പാറുമോൾക്ക് പ്രത്യേകിച്ചും. അങ്ങനെ ദാ ഇപ്പം തന്നെ വറക്കാന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ദേ നമ്മൾ വറുത്തെടുക്കാണ് കേട്ടോ ചിക്കൻകാൽ. അപ്പം ഇന്ന് കപ്പയും ചമ്മന്തിയും ചിക്കൻ കാലൊക്കെ ആയിട്ട് പാറുമോൾക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ചിക്കൻകാൽ ഇതുപോലെ ഇടയ്ക്ക് മേടിച്ച് വറക്കാറുണ്ട് കേട്ടോ. നമ്മൾ കാല് മാത്രം കിട്ടണമെങ്കിൽ ഇങ്ങനെ മേടിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ മേടിച്ചത്. അങ്ങനെ ദേ വൈകുന്നേരം എല്ലാവരും ചിക്കൻ കാലൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ. പാറുമോൾക്ക് വേണമെന്ന് പറഞ്ഞ് എനിക്ക് തൊയിരം തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പാറുമോൾക്ക് വേഗം കൊടുത്ത് ദേ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തു. ഇന്ന് ചിക്കൻകാൽ കൂട്ടി മാത്രമാണ് പാറുമോള് ചോറുണ്ണണേ. അല്ലെങ്കിൽ പിന്നെ അവൾക്ക് നെയ്യും ഉപ്പൊക്കെ വേണം കേട്ടോ. ഇന്ന് അത് കൂട്ടി വേഗം കഴിച്ചു. അങ്ങനെ ദേ പാറുമോളും അച്ചുമോന്റെ പ്ലേറ്റിലേക്ക് നോക്കിയപ്പോഴോ അച്ചുമോനും ഇത് മാത്രം കൂട്ടിയിട്ടാണ് കഴിക്കണേ. എന്തായാലും ചിക്കൻകാൽ കണ്ട ഒരു പ്രത്യേക സന്തോഷം കേട്ടോ പിള്ളേർക്ക്. കണ്ടോ, അച്ചുമോന്റെ പ്ലേറ്റിലേക്ക് നോക്കിയപ്പോൾ എല്ല് മാത്രമേ ബാക്കിയുള്ളൂ.